ആത്മീയതയുടെയും സ്നേഹത്തിന്റെയും ധന്യനിമിഷങ്ങൾ സമ്മാനിച്ച് കുമരംപുത്തൂർ പള്ളിക്കുന്ന് മിസ്ബഹുൽഹുദ മദ്രസയിൽ ആറാമത് അബ്ദുപ്പു ഉസ്താദ് ഉറൂസ് മുബാറക് ഭക്തി നിർഭരമായി നടന്നു. മഹല്ല് ഖാസി മുഹമ്മദ് കുട്ടി ഫൈസി ഉറൂസ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ടവരുടെ ആഗ്രഹം പോലെ തന്നെ അവരുടെ മുഖത്തേക്ക് നോക്കാനുള്ള ഇടവരാതെ അവരുടെ പരിചരണത്തിന് കീഴേ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ ദിക്റ് മുടങ്ങിക്കൊണ്ട് അള്ളാഹുവിനെ സമീപിക്കരുത് എന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സാക്ഷാത്കരിച്ചത് കൊണ്ടല്ലേ വെള്ളിയാഴ്ച രാവ് സ്വന്തം വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട സമയത്ത് പുഞ്ചിരിച്ച് മരിക്കാനുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ജീവിതത്തെ കബൂൽ ചെയ്തിരിക്കുന്നു. അവരുടെ കർമ്മഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ തന്നെ നൽകിയിരിക്കുന്നു എന്നതിന്റെ ബാക്കി പത്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ അടയാളങ്ങൾ മുഴുവനും അവശേഷിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഉസ്താദ് നമ്മോട് വിട പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു മഹാനെ നമ്മൾ തെരഞ്ഞാ കാണൂല, നമ്മൾക്ക് തെരഞ്ഞാ കിട്ടൂല. പക്ഷേ അറിയപ്പെടാൻ ബഹുമാനപ്പെട്ടവർ ഒരിക്കലും ആഗ്രഹിച്ചില്ല. തന്റെ കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ ബഹുമാനപ്പെട്ടവർ കൊതിച്ചില്ല. നാലാള് കൂടുന്ന ഒരു സദസ്സിലും ബഹുമാനപ്പെട്ടവർ വന്നില്ല. നമ്മുടെ പള്ളിയുടെ വിപുലീകരണത്തിന് 1.5 ലക്ഷം രൂപ ചോദിച്ചിട്ടില്ല. വാഗ്ദാനം ചെയ്യുകയല്ല, നേരിട്ട് കൊടുത്തേക്കാണ്.
വിശ്വാസികളെ സാക്ഷി നിർത്തി സീതിക്കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ ഫൈസി ഒടമല ഹൃദയസ്പർശിയായ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് അബ്ദുറഹ്മാൻ ഫൈസിയുടെ മുഖ്യ പ്രഭാഷണം വിശ്വാസികൾക്ക് ആത്മീയമായ ഉൾക്കാഴ്ചകൾ പകർന്നു നൽകി. ഉറൂസിനോടനുബന്ധിച്ചു നടന്ന ഖബർ സിയാറത്ത്, മൗലീദ് പാരായണം എന്നിവ ചടങ്ങിന് കൂടുതൽ പവിത്രതയേകി. ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനവും നടന്നു. സമീപ മഹല്ലുകളിലെ ഖാസിമാർ, മുദരിസുമാർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ ഉറൂസിൽ പങ്കെടുത്തു. അബ്ദുപ്പു ഉസ്താദിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രാർത്ഥനകളോടെ ഒത്തുചേർന്ന വിശ്വാസികൾക്ക് ഈ ഉറൂസ് ആത്മീയമായ ഉണർവ് നൽകി. CCN Mannarkkad.